മലയാളത്തിൽ മാത്രമല്ല തെലുങ്കിലും പുലിയാണ് മുരുകൻ. മോഹൻലാലിൻറെ മന്യം പുലിയുടെ ആദ്യദിന പ്രതികരണം. കേരളത്തിൽ ആദ്യ 100 കോടി ചിത്രമായതിനു പിന്നാലെ തെലുങ്കിലും ബ്രഹ്മാണ്ഡ റിലീസായാണ് mohanlal നായകനായ pulimurugan എത്തിയത്. ഡബ്ബിംഗ് പതിപ്പിന് manyam puli എന്ന പേരിൽ 350ഓളം തിയേറ്ററുകളിലാണ് വെള്ളിയാഴ്ച റിലീസ് ചെയ്തത്. വൻ പ്രചരണങ്ങളോടെയായിരുന്നു റിലീസ്. കേരളത്തിന് സമാനമായി ആന്ധ്രയിലും തെലങ്കാനയിലും ആരാധകരും പ്രേക്ഷകരുമായി വൻ സദസ്സിലാണ് ആദ്യ ഷോ പൂർത്തിയായതെന്ന് ടോളിവുഡിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. വിവിധ തെലുങ്ക് സിനിമാ പോർട്ടുകളിൽ മികച്ച റിവ്യൂസാണ് ചിത്രത്തിന് നൽകിയിരിക്കുന്നത്. 125 കോടി പിന്നിട്ട് വൻ വിജയമായ ജനതാ ഗാരേജിന് ശേഷം തെലുങ്ക് പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ mohanlal ചിത്രമെന്ന നിലയിലും വലിയ സ്വീകരണമാണ് ചിത്രത്തിന് ലഭിച്ചത്. ആക്ഷൻ രംഗങ്ങളുടെ മികവിനെക്കുറിച്ചും മോഹൻലാലിന്റെ സാഹസിക പ്രകടനത്തെക്കുറിച്ചും വാചാലമാകുന്ന ട്വീറ്റുകളാണ് സിനിമയുടെ ആദ്യ പ്രദർശനത്തിന് പിന്നാലെ വരുന്നത്. ജനതാ ഗാരേജിന്റെ വിജയം മോഹൻലാലിന് തെന്നിന്ത്യൻ ബോക്സ് ഓഫീസിൽ വൻ സ്വീകാര്യതയ്ക്കാണ് വഴിയൊരുക്കിയത്. മനംബന്ത, ജനതാ ഗാരേജ് എന്നീ ചിത്രങ്ങളുടെ വിജയത്തിന് പിന്നാലെ എത്തുന്ന mohanlal ചിത്രം കൂടിയാണ് manyam puli. മോഹൻലാലിന്റെയും തെലുങ്ക് മുൻനിര താരമായ ജഗപതി ബാബുവിന്റെയും പോസ്റ്ററുകളുമായി പ്രധാന ദിനപത്രങ്ങളിൽ അര പേജ് പരസ്യമാണ് നൽകിയിരിക്കുന്നത്. വിജയ് ആന്റണിയുടെ സൈത്താന്റെ തെലുങ്ക് പതിപ്പായ ബത്തലുഡു ആണ് മന്യം പുലിയുടെ തിയേറ്ററുകളിലെ എതിരാളി. തെലുങ്കിലെത്തിയപ്പോൾ pulimurugan എന്ന പേര് മാറിയതിനൊപ്പം നായകന്റെ പേരിനും മാറ്റമുണ്ട്. മുരുകന് പകരം കുമാർ എന്നാണ് mohanlal കഥാപാത്രത്തിന്റെ പേര്. തെലുങ്കിന് സ്വീകാര്യമായ പേര് എന്ന നിലയിലാണ് പേരുമാറ്റം. മന്യം പുലിയിൽ mohanlal തന്നെയാണ് നായകന് ഡബ് ചെയ്തിരിക്കുന്നത്. തെലുങ്കിൽ mohanlal ആദ്യമായി നായകനായ മനമന്തയിൽ ഡബ് ചെയ്തിരുന്നുവെങ്കിലും ജനതാ ഗാരേജിൽ മറ്റൊരാളാണ് ശബ്ദം നൽകിയിരിക്കുന്നത്. തെലുങ്ക്, തമിഴ് ഡബ്ബിങ്ങിലൂടെയുമുള്ള നേട്ടം കൂടി പരിഗണിച്ചാൽ pulimurugan കളക്ഷനിൽ 150 കോടിയിലെത്തുമോ എന്നാണ് കാത്തിരുന്നറിയേണ്ടത്. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. എല്ലാവർക്കും നന്ദി.